സൗദിയിൽ ബാഡ്മിന്റൺ കരുത്ത് തെളിയിച്ച് വീണ്ടും മലയാളി പെൺകുട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സൗദി ദേശീയ ഗെയിംസുകളിൽ തുടർച്ചയായി സ്വർണം നേടിയ കോഴിക്കോട് കൊടുവള്ളി സ്വദേശിനി ഖദീജ നിസയാണ് അറേബ്യൻ മണ്ണിൽ വിജയഗാഥ തുടരുന്നത്. Saudi junior under nineteen badminton kingdom ടൂർണമെന്റിൽ ഇരട്ട സ്വർണം ചൂടിയതാണ് ഈ മിടുക്കിയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്ത. സിംഗിൾസ്, ഡബിൾസ് ഇനങ്ങളിലാണ് നേട്ടം. വിജയത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ഗെയിംസിനുള്ള യോഗ്യതയും നിസ നേടി. സൗദി അറേബ്യയ്ക്കായി കഴിഞ്ഞ വർഷം എട്ടിലധികം രാജ്യാന്തര മത്സരങ്ങളിൽ പങ്കെടുത്ത് രണ്ട് സ്വർണം ഉൾപ്പെടെ പത്ത് മെഡലുകൾ ഈ കൗമാരക്കാരി കരസ്ഥമാക്കിയിരുന്നു. റിയാദിൽ പ്രവാസിയായ കോഴിക്കോട് കൊടുവള്ളി സ്വദേശി I T engineer കൂടിയായ കൂടത്തിങ്ങൽ അബ്ദുൽ ലത്തീഫിന്റെയും ഷാനിദ ലത്തീഫിന്റെയും മകളാണ് ഖദീജ നിസ.